ഹലോ, ഏയ് ഇവിടെ ഇവിടെ ഇവിടെ, ഹായ്, എവിടേക്ക് പോണേ? ഒന്ന് നിർത്തടാ നിർത്തടാ, വണ്ടി നിർത്തടാ. ഇതെന്താ സംഭവം? അപ്പോളേ കുറച്ചു നേരമായിട്ട് ഞാൻ നിങ്ങളെ കാണാണല്ലോ. ഇത് ഏതാ വണ്ടി?
ഇത് പേര് ഞങ്ങൾക്കറിയില്ല കറക്റ്റായിട്ട്. ഇലക്ട്രിക്കാണ്.
ഇലക്ട്രിക്കാ? ഇതുപോലെ വണ്ടി ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഇത് എന്ത് ഗൾഫിൽ നിന്ന് അയച്ചാ?
ഗൾഫിൽ നിന്ന് കൊണ്ട് അയച്ചതാ?
ആ,
ഇത് ആര് വണ്ടിയാ?
ഇതിപ്പോ എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് അയച്ച പണി.
surprise ആയിട്ട് അയച്ചതാ.
ആ, surprise ആയിട്ട് അയച്ചതാ. മാഷാ അല്ലാ, അടിപൊളി വണ്ടിയാണല്ലോ. ഈ വണ്ടിൻ്റെ പേരെന്താ അറിയാ?
പേരറിയില്ല ഞങ്ങൾക്ക് കറക്റ്റായിട്ട്.
പേരറിയില്ല.
പേരറിയാത്ത വണ്ടി കൊണ്ടാണോ പുറത്തേക്ക് ഇറങ്ങണേ? അപ്പോൾ നിങ്ങളെ ഹെൽമെറ്റ് എവിടെ?
ഹെൽമെറ്റ്.
ഹെൽമെറ്റ് ഇതിനാവശ്യമില്ല.
ഞങ്ങൾ ഇങ്ങനത്തെ റോട്ടിൽ കൂടെ ഓടിക്കുള്ളൂ.
ഓടിക്കുള്ളൂ.
ആ,
ആ, മെയിൻ റോട്ടിൽ കൂടെ.
അത് ശരി. അപ്പോൾ നിങ്ങൾ നല്ല സ്പീഡിൽ പോണ കണ്ടു, നല്ല സ്പീഡിൽ പോകത്
ആ,
ഇത് കുട്ടികൾക്കായി ഇറക്കിയ വണ്ടിയാ. ഇത് അത്യാവശ്യം സ്പീഡിലൊക്കെ പോകും.
ആണോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടോ നിങ്ങൾ വണ്ടീൻ്റെ ഒരു ഡിസൈൻ. ഞാൻ സത്യം പറഞ്ഞാലേ ഒരു വണ്ടിയാണെന്ന് വെച്ചാൽ രണ്ടാൾക്കാർ ഇങ്ങനെ റോഡിലിരുന്ന് പോണ മാതിരി തോന്നട്ടാ. ഇതിൻ്റെ മർഗാട് നോക്ക്, നല്ല ഹൈ വീതി, അതുപോലെ തന്നെ ടയറൊക്കെ നല്ല വീതിയുള്ള ടയറാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ പെട്ടിയിലെന്താ?
ഈ വണ്ടീൻ്റെ RC book.
ആ, RC book ഒന്ന് എടുത്ത് കാണിച്ചെന്നേ. ഇതിന് RC ഒക്കെ ഉണ്ടോ? ആ, അത് ശരി. ഇതിൻ്റെ മാനുവൽ അല്ലേ, കാറ്റലോഗാണ് ഇതിൻ്റെ. ഈ വണ്ടി എങ്ങനെ ഓടിക്കണമെന്നും എന്തൊക്കെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെയാണ്. ഗ്യാരണ്ടി ബുക്കൊക്കെ ഉണ്ട്. ആ ഗ്യാരണ്ടിൻ്റെ ആ ഓക്കെ. നല്ല ക്യൂട്ടായിട്ട് വണ്ടി, അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ടയറൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഹാർലി ഡേവിഡ്സൻ്റെ മാതിരിയുള്ളൊരു വീതിയുള്ള ടയറ്, അതുപോലെ ഒരു കുഞ്ഞു ഹെഡ് ലാമ്പ്, പിന്നെ ഇതിന് ബ്രേക്കും പിന്നെ ആക്സിലേറ്റർ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, പിന്നെ അതാ ഗിയറും ഉണ്ട്, ഹോണും ഉണ്ട്.
ഗിയറുണ്ടോ? ബ്രേക്കും ആക്സിലേറ്ററും പിന്നെ എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ ഒക്കെ അതിൻ്റെ ഒരു ഇലക്ട്രോണിക്സ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ എന്ത് മാർഗം?
ഇപ്പാനോട് ചോദിക്കും.
പോവാം, ഉപ്പാനടുത്തേക്ക് പോവാം. എന്നാൽ വണ്ടി എടുക്ക്, നേരെ ഉപ്പാനെ കാണാം. സ്പീഡ് പോട്ടെ, സ്പീഡ് പോട്ടെ, സ്പീഡ് പോട്ടെ. നല്ല പോക്കാണല്ലോ. അപ്പോൾ ഇതുവരെ കാണാത്തൊരു വണ്ടി കണ്ടപ്പം ഒരു കൗതുകം തോന്നി നിർത്തിയാട്ടോ. ഈ രണ്ട് കുട്ടികളാണ് ഈ വണ്ടി ഓടിച്ച് കണ്ടത്. മോനെ പേരെന്താടാ?
റിസ്വാൻ.
റിസ്വാൻ. ആ, നിൻ്റെ ഉപ്പയാണല്ലേ ഇത് വായിച്ചെന്ന്?
അമർഷ. ആ.
അമർഷാൻ്റെ ഉപ്പ, അമർഷാക്ക് വേണ്ടി ഗിഫ്റ്റ് കൊടുത്ത വണ്ടി. ഇതാരാ?
അയ്യാ.
അയാൻ. ആ ഓക്കെ, അനിയനാണോ? ഓക്കെ. പിന്നെ ഉപ്പ, അപ്പോൾ സംഗതി കുട്ടികൾ വണ്ടി ഓടിക്കണ കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തിപ്പിച്ചാണ്. അപ്പം ഇത് എന്ത് വണ്ടിയാണ് സംഭവത്തിൽ?
ഇത് ഗൾഫിൽ നിന്ന് മകനയച്ച വണ്ടിയാണ്.
ആ
പിന്നെ പിന്നെ കുട്ടികൾക്ക് ഓടിക്കാൻ വേണ്ടി അയച്ചാണ്, വലിയവർക്ക് ഉപയോഗിക്കാം.
ആ ആ ഇത് കുട്ടികൾക്കായി ഡിസൈൻ ചെയ്ത വണ്ടിയാണ് അല്ലേ?
ഞാനിത് ഓടിക്കലൊക്കെ ഉണ്ട്, ഇത്രയേ ഉള്ളൂ. ആ, അതെ അതെ.
കാരണം അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല.
അല്ലല്ല,
ഇത് ടോട്ടൽ എത്ര വെയിറ്റ് കയറ്റാൻ പറ്റും നമുക്ക്?
ഇതും വരെ 180 കിലോ വരെയാണ് മകൻ എന്നോട് വിളിച്ചു പറഞ്ഞത് കൊണ്ടുപോകാം.
150 വരെ നമുക്ക് മാക്സിമം അല്ലേ?
അമ്മ.
പിന്നെ വണ്ടിൻ്റെ പ്രത്യേകത എന്താ പറയാൻ പറ്റും? എത്ര മൈലേജ് ഇതിന് കിട്ടും?
പ്രത്യേകത ഒരു ചാർജിന് മിനിമം 60 കിലോമീറ്റർ നമുക്ക് ഓടാമെന്നാണ് പറഞ്ഞത്.
ആ, 60 കിലോമീറ്റർ ഓടാം. ആ ആ
ആ, ഓടാം, അത്രേ ഇതിന് ഉള്ളൂ. പിന്നെ ചാർജ് ചെയ്യുക, പിന്നെയും ഓടാം.
ആ ആ
അപ്പം നമുക്കത് അടുത്ത് ഈ കുട്ടികൾ വീട്ടിൽ കൂടി ഫ്രണ്ട് ഇങ്ങനെ ചെറിയ മിനി റോട്ടിൽ കൂടെ ഒക്കെ ഓടിക്കണ കാരണേ വേറെ ഒന്ന് ടൗണിൽ ഇങ്ങനെ ഒന്ന് ഇറങ്ങാൻ നമുക്ക് വലിയവർക്കും പോകാം, ആർക്കും പോകാതില്ല, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ഓക്കെ. പിന്നെ അതല്ല, ഇത് ഇവന് ഗിഫ്റ്റായിട്ട് കൊടുത്താന്ന് അങ്ങനെ കേട്ടു. അതായത് ഒരു സർപ്പം പറഞ്ഞതരോ, ഒരു ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരു വണ്ടി മുറ്റത്ത് കണ്ടു തരണോ?
<laughs> അങ്ങനെ അതെ, പിന്നെ അവനവിടുന്ന് ഞാനിനിയിപ്പോൾ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞെങ്കിലോ വിചാരിച്ചിട്ട് അവൻ അവിടുന്ന് പാർസൽ കാർഗോ ഇവിടെ വന്നിട്ടാണ് പറഞ്ഞത് സാധനം ഇവിടെ രാത്രി എത്തിയത്.
ഉപ്പ പറയാതെ അയച്ചാന്ന് പറഞ്ഞാൽ എന്താ അങ്ങനെ പറയാൻ കാരണം? ആ ആ അങ്ങനെ ഡിസ്ക് ബ്രേക്ക്, ഡിസ്ക് നല്ല പവർഫുൾ ഡിസ്ക് ബ്രേക്കാണ് വന്നത്.
ഡിസ്ക് ബ്രേക്കാണ്,
പിന്നെ ടയർ പ്രത്യേകം എടുത്ത് പറയുന്നത് വീതി നോക്ക് നിങ്ങൾ, അത്യാവശ്യം നല്ല ട്യൂബ്ലെസ് നല്ല അടിപൊളി വീതി ടയറാണ്.
ട്യൂബ്ലെസ്സാണ്.
പിന്നെ അതാ മർഗാഡ് നല്ല ഭംഗിയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ ഹാർലി ഡേവിഡ്സൺ ടൈപ്പ് ഒരു മർഗാഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രെയിം അല്ലേ, നല്ല ഫ്രെയിമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇത് കാർഗോ ഒന്നെന്നാ പറഞ്ഞേ.
കാർഗോയിൽ വന്നാണ്. കാർഗോയിൽ
സീറ്റ് വെച്ച് പറയുകയാണെങ്കിൽ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. ഞങ്ങൾ ഇരുന്ന് നോക്കിയിട്ട് നല്ല സീറ്റ്, നല്ല സുഖമുണ്ട് ഇതിൽ ഇരിക്കാനായിട്ട്. പക്ഷേ ഒരാൾക്ക് ഇത് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? കുട്ടികളായതുകൊണ്ട് ഒരാൾ ഇവിടെ ഇരുന്നിട്ട് ഓടിക്കാം. പക്ഷേ ഒരാൾക്ക് ഡിസൈൻ ചെയ്ത വണ്ടിയാണ്.
അത്രയേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്കൊരു ചെറിയ സീറ്റൊക്കെ ഇതിൽ തന്നെ ഫ്രെയിം വളർത്തിട്ട് വെക്കാം കുട്ടികൾക്ക്.
വെക്കാം അല്ലേ, കസ്റ്റം ചെയ്യാം. ആ പിന്നെ ഇതിന് ഞാൻ ചോദിക്കുന്നു, നിയമപരമായിട്ട് ഇത് റോട്ടിലേക്ക് ഇറക്കുന്നുണ്ടോ?
നിങ്ങളുടെ വലിയൊരു സീറ്റാണ്, ഒരു പ്രശ്നവുമില്ല.
ഇല്ല.
നിയമപരമായിട്ട് ഇലക്ട്രിക് വണ്ടിയാണ്, ചാർജർ വണ്ടിയാണ്. നമ്മുടെ അവിടെ തന്നെ ഇലക്ട്രിക് വണ്ടി, പിന്നെ ലൈസൻസ് വേണ്ട, പിന്നെ ഇത് വേണ്ട, ഇൻഷൂർ വേണ്ട, ടാക്സ് വേണ്ടാത്ത വണ്ടികളുണ്ടല്ലോ.
ഉണ്ട്, അതിൽ പെട്ട
അതിൽപ്പെട്ട കുട്ടികൾ, ഇത് കുട്ടികൾ കളിപ്പാട്ടമാർക്കുള്ളൊരു വണ്ടി നമ്മൾ വലിയൊരു യൂസ് ചെയ്യണം, ചാർജ് ഒരു ചെറിയൊരു ബാറ്ററി വെച്ച് ഓടിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ആ
പിന്നെ ഇതിൽ വന്നിട്ട് ഇപ്പോൾ നമുക്കുള്ളത് 3 ഗിയറാണ്. ഇത് കണ്ടോ, ഫസ്റ്റ് ഇത് അങ്ങോട്ടിട്ട ഫസ്റ്റ്, പിന്നെ സെൻട്രൽ സെക്കൻഡ്, പിന്നെ തേർഡ്.
അതെ. ആ
ഇതിലും വ്യത്യസ്തമായ 3 സ്പീഡുകൾ അല്ലേ?
ആ
പിന്നെ ഓണ്, പിന്നെ ഓണാ കൊടുത്തത്.
ആ ഫസ്റ്റിലിട്ട് കഴിഞ്ഞാൽ 30 കിലോമീറ്റർ വേഗത.
ആ 30 കിലോമീറ്റർ വേഗത.
ആ സെക്കൻഡിലാണ് 60 കിലോമീറ്റർ.
ആ സെക്കൻഡ് 60
ആ തേർഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മര്യാദ നമ്മളൊരു വലിയ ഒരു സ്കൂട്ടറൊക്കെ സ്പീഡുണ്ട്, അത് ആവശ്യം വരുന്നില്ല.
ഉണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യം വരൂലല്ലേ, കാരണം അപ്പോൾ ജെർക്ക് ചെയ്യും.
ആ ഒരു വൈബ്രേഷൻ.
പിന്നെ ഈ വണ്ടിക്ക് ഞാൻ കണ്ട ഏക ഒരു മൈനസ് എന്ന് പറഞ്ഞാൽ ഇതിന് ഷോക്ക് അബ്സർ ഇല്ല എന്നുള്ളതാണ് അല്ലേ?
ആ സോക്കാപ്സറില്ല,
അതായത് തന്നെ അധികം വലിയൊരു പോക്കൊന്നും പോകാൻ കഴിയില്ല അപ്പോൾ.
സോക്കാപ്സറില്ല,
പിന്നെ ഇതിൻ്റെ ബാറ്ററി എവിടെ വരുന്നത്? ഇതിന് താഴെ ഒന്ന് താത്തി പിടിക്കോ?
സെൻട്രലാണ്. ഓ ഇതാ, ആ തുറന്ന് കാണിച്ചു തരാം.
ആ ഒന്ന് തുറക്കാൻ പറ്റും. ഇതിൻ്റെ ബാറ്ററി സെറ്റപ്പ് കൊടുത്തു ഇവിടെ കേട്ടോ. അവിടെ ആ ചെറിയൊരു ബാറ്ററി അല്ലേ?
ഇതാണ്.
എത്ര വോൾട്ടാ അത്?
അത് 1500 വോൾട്ട്സോ എന്താണ് തോന്നുന്നത്.
ആ ഇതാട്ടോ മോഡൽ 60 V ആണ്, 112 H. നിങ്ങളൊന്ന് ഇരുന്നാണ് ഇതിൽ നോക്കട്ടെ, വലിയൊരാളിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇത് വരിക എന്നുള്ളത്.
ഒരാളിരിക്കുമ്പോൾ കാണാനൊന്നുമില്ല, സുഖമായിട്ട് ആർക്കും എന്നെക്കാട്ടിലും വലിപ്പമുള്ള ഒരാൾക്കും ഓടിക്കാം.
<laughs> നമ്മുടെ ആ ലൂന വണ്ടിൻ്റെ ലുക്ക് അല്ലേ?
ഇതാ ഇതാ എന്നെക്കാട്ടിലും നിങ്ങളുള്ള അല്ല കാലൊക്കെ
ആ അത് പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഇതിന് അഡ്ജസ്റ്റബിൾ ഒന്നും ഇല്ലല്ലോ, ഇതേ ഹൈറ്റിൽ എപ്പോഴും നിൽക്കും അല്ലേ?
ഒന്നുമില്ല. ഓ ഇതത്രേ ഉള്ളൂ. ഇനി ഇതിന് വലിയ വണ്ടിയുണ്ട് അവിടെ തന്നെ, ഇതിന് വലിയ വണ്ടിയുണ്ട്.
ആ പക്ഷെ ഇതൊരു പാകം. ഹെഡ്ലൈറ്റ് ഒന്ന് ഇതൊന്ന് ഓണാക്കിയാണേ, നല്ല LED ആയിട്ട് നല്ല അടിപൊളി കിടിലൻ ഒരു ഹെഡ്ലൈറ്റ് ആണ് കണ്ടോ, നല്ല ലൈറ്റൊക്കെ ഉണ്ടാവും. ചെറിയ ഓണാ അല്ലേ?
ആ
അതന്നെ, കുട്ടികൾക്കുള്ള സൈക്കിളിൽ ഉപയോഗിക്കുന്ന ഓണുകളാണ്. അപ്പോൾ എന്തായാലും അടിപൊളി സംഭവം. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് കാണുന്നത് ഇങ്ങനത്തെ ഒരു വണ്ടി. ഇതുപോലെ കുറേ വണ്ടികൾ നമ്മളിങ്ങനെ ഓരോ ടോയ് ആയിട്ട് കണ്ടിട്ടല്ലാതെ ഇത്ര വലിയ വണ്ടി ഞാൻ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ കാണുന്നത്. ഇനി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയോ?
ഇല്ല.
ഓക്കെ, അപ്പോൾ എത്ര ചെറിയ വണ്ടിയാണെങ്കിലും ഹെൽമെറ്റ് യൂസ് ചെയ്യണം കേട്ടോ.
ആ
അത് നമ്മൾ തലയെ അവിടെ നിൽക്കണമെങ്കിൽ ഹെൽമെറ്റ് നിർബന്ധമാണ്. ഓക്കെ, അങ്ങോട്ട് പോകണേ നീ നേരെ?
ആ നേരെ വീട്ടിക്ക് പോണം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ യാത്രയൊക്കെയാണ്. നമ്മൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി നമ്മൾ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണിട്ടത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക. അത് മാത്രമല്ല ഈ വണ്ടിയുടെ പേര് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര നോക്കിയിട്ടും ഗൂഗിളിലൊക്കെ നോക്കിയിട്ടും വണ്ടിയുടെ പേര് കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ആയിരിക്കും, ബൈ.